എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. ഞാനിത് തയ്യാറാക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? ഇത് ഉരുളൻകിഴങ്ങാണ്. നന്നായിട്ട് പീൽ ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. പുറമൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇതുകൊണ്ട് ഞാൻ ഒരു പഴയകാല ഓർമ്മയാണ്. ഇപ്പം നമ്മളിത് ചെയ്യാറില്ല, കാരണം ഷുഗറും അസിഡിറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഇതങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. സാമ്പാറിനകത്തെങ്ങാനും ഒരെണ്ണം ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് ഞാൻ പണ്ട് സ്കൂളിൽ പോകുന്നൊരു ഓർമ്മയാണ്. ഇത് വെച്ച് ഞാനൊരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ പോവുകയാണ്. മെഴുക്ക് പണ്ടെന്ന് പറയാൻ പണ്ടൊക്കെ ഇതായിരുന്നു നമ്മുടെ കറികൾ. നമ്മുടെ കടകളിലൊന്നും അടുത്തൊന്നും പച്ചക്കറി വെജിറ്റബിൾ കൂടി വന്നാൽ ഈ കിഴങ്ങും സവാളയും അത്യ ആദ്യം പറ്റായിട്ട് ഇച്ചിരി പിന്നെ തക്കാളിയും കാണും, പച്ചമുളകും കാണും. ഇതൊക്കെയായിരുന്നു നമ്മുടെ കറി പണ്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പം ഈ മെഴുക്ക് പുരട്ടിയാണ് സ്ഥിരം. അപ്പം നമുക്ക് ആ ഒരു ഓർമ്മയിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ അന്ന് ചെയ്യുന്ന അതേ രീതിയാണ് അന്ന്. പക്ഷെ നമ്മളിത് ചെയ്യുന്നത് ഇത് എണ്ണയ്ക്കകത്തൊക്കെ വറുത്ത് മൂപ്പിച്ചെടുത്താണ് മുളകൊക്കെ ചേർത്ത് നമുക്ക് വറുത്ത് തന്നിരുന്നത്. ഇപ്പം ഞാൻ എണ്ണ അധികം ഉപയോഗിക്കാതെ എങ്ങനെ ഇത് നല്ല എണ്ണ ഉപയോഗിച്ച് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നൊന്ന് ചെയ്ത് കാണിക്കാൻ പോവാണ്. ഇപ്പം എല്ലാ ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ട്. കൊളസ്ട്രോളൊക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരെയുണ്ട്. കാരണം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഫുഡിൻ്റെ ഒരു രീതി അതാണ്. അതുകൊണ്ട് കൊളസ്ട്രോൾ ഒന്നും ആവാത്ത രീതിയിൽ ഇത് ഞാനൊന്ന് മെഴുക്ക് വരട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളിതിനകത്ത് ഞാൻ കറിവേപ്പില മാത്രമേ ഇതിനകത്ത് അഡീഷണൽ ചേർക്കുന്നുള്ളൂ. പിന്നെ രണ്ട് വറ്റൽമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. നമുക്കത് അത് ആദ്യമായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ക്വയറായിട്ടായിരുന്നു അമ്മയൊക്കെ കട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളത്. അമ്മയും ഞാനും ഒക്കെ ചെയ്തിട്ടുണ്ട് പണ്ട്. അപ്പം ഇത് നമ്മൾ അന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിപ്പം ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കാനൊരു നല്ലൊരു കൈ മുറിയാതൊക്കെ, കൈ എൻ്റെ മുറിയുന്നുണ്ട് ഇപ്പം ഈയിടെയായിട്ട് ഒരു മുറിവുണ്ട്. ഇതേ രീതിയിൽ ഇങ്ങനെ നമ്മൾ സ്ക്വയർ നീളത്തിൽ, സ്ക്വയറല്ല നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുക്കും. അന്നേരം ഇതിനകത്ത് അരപ്പ് പിടിക്കാനും ഒക്കെ നല്ലതാണ്. ഇങ്ങനെ കുഴഞ്ഞ് ഇരിക്കുന്നത് കാണാൻ നല്ല ടേസ്റ്റാണ്. നല്ലതായിട്ട് പിള്ളേർ കഴിക്കാത്ത കുഞ്ഞുങ്ങളും കഴിക്കത്തക്ക. അപ്പോൾ ഇതെല്ലാം ഇതേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ നമ്മൾ ഇതെല്ലാം കണ്ട് ഇതേ രീതിയിൽ പിന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പല രീതിയിലായി ഇപ്പോൾ കട്ടിങ്ങൊന്നും ശരിയായില്ല, എങ്കിലും ഇതേ രീതിയിൽ ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ ഇതാണ്ട് ഈ മൺചട്ടിയിലോട്ടിട്ട് നമുക്ക് ഇത് വേവാനുള്ള വെള്ളം വെച്ചിട്ട്, ഇത് വെന്തങ്ങ് അളിയരുത്, വെന്തങ്ങ് അളിയാതെ നോക്കിക്കോണം. വേവാനും മാത്രം വെള്ളം വെച്ച് വെന്തളിയാതെ നോക്കിക്കോണം, അങ്ങ് വെന്തളിഞ്ഞ് പോകരുത്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചോണം. ഇതിനകത്തേക്ക് ഞാൻ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഇതിൻ്റെ അളവനുസരിച്ച് അനുസരിച്ചുള്ള ഉപ്പ് നമുക്കറിയാമല്ലോ എന്തോരം ചേർക്കണം. ഇതിപ്പോൾ ഒരു കാൽ സ്പൂൺ ഉപ്പും ഞാൻ ചേർത്ത് ഇതൊന്ന് കൂട്ടി ഇളക്കിയിട്ട്, ഇത് ഞാനിപ്പോൾ കുറച്ച് എടുത്തുള്ളൂ, ചെറിയ അഞ്ച് കിഴങ്ങായിരുന്നല്ലോ, നമുക്കിവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അതനുസരിച്ചുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇത് വേവാനും മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് പെട്ടെന്ന് വേവും. ഇത് വെന്ത് പറ്റണം, ഇത് അങ്ങ് വെന്തളിയാൻ പാടില്ല, വെന്ത് പറ്റണം. നമുക്ക് ഇത് പുരട്ടിയെടുക്കത്തക്ക രീതിയിൽ ഇത് വെന്ത് കിട്ടണം. നമ്മളതങ്ങ് പിന്നെ പിന്നെ ഈ പൊട്ടറ്റോയ്ക്ക് നല്ല ഗുണമുള്ളതാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പ്രോട്ടീനൊക്കെ ധാരാളമുണ്ട്. പിന്നെ അതിനകത്ത് സ്റ്റാർച്ച് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഷുഗറുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാൻ പാടില്ലാത്തത്. അപ്പോൾ ഇത് നല്ലൊരു വെജിറ്റബിൾ തന്നെയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ ഇത് പുഴുങ്ങി അല്ലെങ്കിൽ വെജി സാമ്പാർ കറിക്കകത്തു നിന്നൊക്കെ എടുത്ത് നമ്മൾ ഉടച്ചൊക്കെ കൊടുക്കുന്ന നല്ല വെജിറ്റബിളാണ്. നമുക്ക് അസുഖമില്ലാത്തവർക്കൊക്കെ കഴിക്കാൻ ഗ്യാസ് ട്രബിളിനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നമുക്കിതൊന്ന് വേവിച്ച് വേവിക്കാം. ഒന്ന് വേവിച്ച് ഇത് പറ്റിച്ചെടുക്കണം. വെള്ളമെല്ലാം പറ്റിച്ച് ഇതിൽ തന്നെ വെച്ച് പറ്റിച്ച് നമുക്കെടുക്കാം. അപ്പം കൂടുതൽ വെന്ത വേവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വെള്ളം മാറ്റണ്ട, അതിന് അത് ആവശ്യത്തിനുള്ള വെള്ളമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പം നമുക്കിത് നോക്കണം, വെന്ത് ഉടഞ്ഞു പോകുന്നു എന്ന്, വെന്തങ്ങ് ഉടഞ്ഞു പോകരുത്. അതേ രീതിയിൽ നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കിഴങ്ങൊക്കെ തന്നെ ഇതേ രീതിയിൽ വെന്ത് പറ്റി വന്നിട്ടുണ്ട്. നമ്മൾ നോക്കണം, നമ്മൾ നമ്മളെല്ലാവരും ഇപ്പം ഈ കുക്കറിനകത്ത് വേവിക്കുന്ന ശീലക്കാരാണല്ലോ. അപ്പോൾ പെട്ടെന്നൊരു വിസിലടിക്കുമ്പോഴത്തേന് നമ്മുടെ കിഴങ്ങൊക്കെ അങ്ങ് വേവും. ഇതിപ്പോൾ അടുപ്പി വെക്കുമ്പം വേവാൻ താമസമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. വെന്തോ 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 നോക്കി നോക്കി ശ്രദ്ധിച്ച് പിന്നെ വെന്തളിയാതെ നോക്കിക്കണം. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തന്നെ പറ്റിച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ പറ്റി കണ്ട വെള്ളം ഒട്ടുമില്ലാതെ നമ്മൾ പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചീ ചട്ടി അടുപ്പേ വെച്ച്, ചീനിച്ചട്ടി അടുപ്പേ വെച്ച് നമുക്കിത് മെഴുക്ക് പുരട്ടി എടു മെഴുക്ക് പുരട്ടിയെടുക്കാം. ശരി, അപ്പം നമ്മുടെ ഈ ചട്ടി ചൂടായിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മാത്രം മതി. ഈ മെഴുക്ക് പുരട്ടുന്നതിന് സാധാരണ കടുക് പൊട്ടിക്കാറില്ല, എങ്കിലും നമ്മുടെ നമ്മുടെ ഒരു വീക്ക്നെസ് എനിക്ക് ഇഷ്ടമാണ് മെഴുക്ക് പുരട്ടുന്നതിനൊക്കെ കടുക് ഇടുന്നത്. അപ്പം ഞാൻ ഒരു കാൽ സ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുകയാണ്, എങ്കിലേ എണ്ണ മൂത്തു എന്നൊക്കെ ഉള്ളൊരു അറിവ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇതിലേക്ക് ഞാൻ സവാളയോ ചെറിയ ഉള്ളിയോ ഒന്നും ചേർക്കത്തില്ല, മെഴുക്ക് പുരട്ടുന്നതിനൊന്നും ചേർക്കാറില്ല, സവാളയൊന്നും മൂപ്പിച്ചിടേണ്ട കാര്യമില്ല. അപ്പം ഇതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
ഇത് മൂത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ക്രഷ് ചെയ്ത മുളകൊന്നും അല്ല ഇടുന്നത്, സാധാരണ മുളക് തന്നെയാണ് ഞാൻ ഇടുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം നമ്മൾ. എന്നിട്ട് ഇത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കിഴങ്ങ്, വെള്ളമയം പാടില്ല, കിഴങ്ങ് വെള്ളം ഉണ്ടെങ്കിൽ അത് കുഴഞ്ഞു പോകും. ഇതേ രീതിയിൽ നമ്മളതങ്ങ് ഇട്ട് കൊടുക്കണം. വെള്ളം ഈ പിന്നെ നമ്മുടെ ഈ പൊട്ടറ്റോയ്ക്ക് വെള്ളം ഒട്ടും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇങ്ങനെ ഇടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം പറ്റിച്ചിട്ടേ ഇടുള്ളൂ. അപ്പം നമ്മുടെ ഈ വെളി ഈ മുളകും അരപ്പും എണ്ണയെല്ലാം കൂടെ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ അങ്ങ് കൂട്ടി പെരളും. അപ്പം ഇത് ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്ത് തന്നെ വേവിച്ച് മൂപ്പിച്ചെടുത്ത ഒരു ഫീലാണ് നമ്മൾ ഈ മെഴുക്ക് പുരട്ടി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണ കുറച്ച്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ എണ്ണയ്ക്ക് പകരം ഞാൻ ഒരു മൂന്ന് ടീസ്പൂൺ എണ്ണയെങ്കിലും ഒഴിച്ച് വേണമായിരുന്നു മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ നമ്മൾ ഈ പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതിന് ശേഷം നമ്മൾ ഇതേ രീതിയിൽ തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് എണ്ണ ലാഭിക്കുകയും ചെയ്യാം, നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്, നല്ല ഭംഗിയായിട്ട്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞു വരും. നമുക്ക് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് തുറന്നു നോക്കാം. ഇതാ ഇത് കണ്ടോ, നല്ല ഭംഗിയും നല്ല ടേസ്റ്റുമാണ് ഇത് കൂട്ടാൻ. ഇത് കൂട്ടാതെ കുഞ്ഞുങ്ങളും നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ചോറിന് മടിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ പൊട്ടറ്റോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചോറിനാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എരിവൊക്കെ ഇതിപ്പോൾ കുറച്ച് എരിവേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒരു കാൽ ടീസ്പൂണോളം എരിവ് ചേർത്തിട്ടുള്ളൂ. ഇവിടെ നമുക്ക് ആർക്കും എരിവൊന്നും വേണ്ട അധികം. അപ്പോൾ ഒരു ഭംഗിക്ക് വേണം നമ്മൾ കറിവേപ്പില ടേസ്റ്റ് തന്നെയാണല്ലോ എല്ലാ കറിക്കും നമ്മൾ കറിവേപ്പില ചേർക്കും. പിന്നെ ആ മുളകും ഇതിനാ ഒരു പൊങ്ങി കിട്ടാൻ വേണ്ടി ഞാൻ ഇട്ടതാണ്. ഇത് വളരെ ഒന്നുകൂടെ ഒന്ന് മൂക്കട്ടെ, ഇതിൻ്റെ അരപ്പെല്ലാം ഇതിൻ്റെ പുറത്ത് ഒന്നുകൂടെ ഒന്ന് പിടിക്കട്ടെ. നമുക്ക് ഒന്നുകൂടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ട് വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഈ എണ്ണ മൂപ്പിക്കുമ്പോൾ ഇടാം. ഞാനത് ഇട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്, നമുക്ക് കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ്. വേണ്ട, ഇതേ രീതിയിൽ നമ്മൾ മൂപ്പിച്ച് മൊരിയിച്ചെടുക്കണം. നമ്മൾ എണ്ണ ചേർക്കാതെ, എണ്ണയ്ക്കകത്തല്ലാതെ വേവിച്ച്, എണ്ണയ്ക്കകത്ത് വേ അല്ലാതെ വെള്ളത്തിലിട്ട് വേവിച്ച് എടുത്ത പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, അതായത് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ നമ്മുടെ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കണം. നമ്മൾ എണ്ണയ്ക്കകത്ത് മൂപ്പിക്കാതെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ആരോഗ്യത്തിനും കുഞ്ഞുങ്ങളുടെയൊക്കെ ആരോഗ്യത്തിന്, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊളസ്ട്രോളും ബി പി ഒക്കെ ഉണ്ട്. അതുപോലെ ഷുഗർ, ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് തന്നെ ഡയബറ്റിക്കായിട്ടാണ് വീഴുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒക്കെ ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ പൊട്ടറ്റോ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തൊന്ന് നോക്കണം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടണിൽ ഒന്ന് അമക്കി ഓളും കൂടെ ഒന്ന് അടിച്ചു കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.